Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Q2 റിസൾട്ടുകളുടെ കാലമാണ്. മാർക്കറ്റിൽ ചെറിയ രീതിയിലുള്ള കറക്ഷനും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നല്ല കമ്പനികളുടെ റിസൾട്ടുകൾ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നല്ല കമ്പനികൾ വാങ്ങാനുള്ള ഒരു അവസരവുമായിട്ട് നമുക്ക് ഈ കറക്ഷൻ ഉപയോഗിക്കാം. കാരണം ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും ലോങ് റണ്ണിൽ നമുക്ക് പോസിറ്റീവ് ഔട്ട്ലുക്ക് തന്നെയാണ് ഉള്ളത്. സോ നമുക്ക് ട്രാക്ക് ഉള്ള ഒരു കമ്പനി തന്നെയാണ് സുസ്ലോൺ. പലപ്പോഴായിട്ടും നമ്മളും സജസ്റ്റ് ചെയ്ത ഒരു ഓഹരി തന്നെയാണ്. Q2 result Suzlon പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് സുസ്ലോണിന്റെ Q2 result തരുന്ന ഗൈഡ് ലൈൻസ് നമുക്ക് നോക്കാം. സുസ്ലോൺ ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ഒരു പവർ വിൻഡ് എനർജി സൊല്യൂഷൻ പ്രൊവൈഡറാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൻഡ് എനർജി സൊല്യൂഷൻ പ്രൊവൈഡർ ആണെന്ന് പറയാം. Q2 result വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണുന്നത്. കാരണം ഏറ്റവും വലിയ highest ever quarterly profit after tax ആണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1279 കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്, അതും എക്സെപ്ഷണൽ ഐറ്റംസ് ഒന്നുമില്ലാതെ കമ്പനിയുടെ പ്യുവർ റവന്യൂ എന്ന് പറയാം. ഈ ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു ഫിഗർ എന്ന് തന്നെ പറയേണ്ടി വരും. 538% വർധനവാണ് കഴിഞ്ഞ വർഷത്തെ പാറ്റുമായിട്ട് നോക്കുമ്പോൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ consolidated short means growth means എല്ലാ ഗ്രോത്ത് സെഗ്മെന്റിലും അവരുടെ കമ്പനിയുടെ എല്ലാ കീ ഫിനാൻഷ്യൽ മെട്രിക്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാലും റവന്യൂവിലെ ഏകദേശം 85% വർധനവ്. 3866 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയത്. ഇബിറ്റയിലെ 145% വർധനവ്, അതായത് 721 കോടി രൂപ. കമ്പനിയുടെ ഓപ്പറേഷണൽ സ്ട്രെങ്ത് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. കാരണം പ്രോഫിറ്റ് ബിഫോർ ടാക്സ് 562 കോടി രൂപയായിരുന്നു. അവിടെയും കഴിഞ്ഞ വർഷത്തെ പ്രോഫിറ്റ് ബിഫോർ ടാക്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 179% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഒരു ഏറ്റവും വലിയ ഒരു പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ tax advance tax means deferred tax assets 717 കോടി രൂപ. സുസ്ലോൺ ഏറ്റവും വലിയ Q2 ഇന്ത്യയിലെ ഡെലിവറീസ്, അതായത് 565 മെഗാവാട്ടിന്റെ ഡെലിവറിയാണ് Q2-ൽ മാത്രം കമ്പനി നടത്തിക്കൊടുത്തിരിക്കുന്നത്. അതായത് അവരുടെ ഒരു സ്ട്രോങ് ഓപ്പറേറ്റിംഗ് ലിവറേജ്, അതായത് വിൻഡ് ടർബൈൻ ജനറേറ്റർ ബിസിനസ്സിൽ തന്നെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡെലിവറി വോളിയം നമുക്ക് കാണാൻ സാധിച്ചു. കമ്പനിയുടെ ഗ്രോത്ത് ട്രജക്ടറി നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഡിമാൻഡ് വളരെ സ്ട്രോങ് ആണ്. പോളിസി എൻവയോൺമെന്റ്, ഇന്ത്യയിലെ പോളിസി എൻവയോൺമെന്റ് വളരെ ശക്തമാണ്. കാരണം ഇപ്പോൾ മലിനീകരണ പ്രശ്നങ്ങളും ഹൈഡ്രോ പവർ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ പോളിസി വളരെ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ കമ്പനിയുടെ ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും, ഏകദേശം 6 ജിഗാവാട്ട് ഓർഡർ ബുക്കായി അത് ഇപ്പോൾ 6.2 ജിഗാവാട്ടായിട്ട് കൂടിയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് തന്നെ, ഈ ഒരു വർഷത്തെ ആദ്യത്തെ 6 മാസം കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വർധനവ് ഓർഡറിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് നെറ്റ് ക്യാഷ് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ 1480 കോടി രൂപയുടെ നെറ്റ് ക്യാഷ് പൊസിഷനാണ് സെപ്റ്റംബർ 30-ന് അവസാനിച്ച ആഴ്ചയിൽ കമ്പനിക്കുള്ളത്. സോളിഡ് ബാലൻസ് ഷീറ്റ് ആണ്. പോളിസി അപ്ഡേറ്റ്സ് വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ALMM wind എനർജിയുമായിട്ട് ബന്ധപ്പെട്ട പോളിസി സൊല്യൂഷൻസ് ഒക്കെ തന്നെ ഫോക്കലൈസ് ചെയ്യുന്നു. അവർ ലോക്കലൈസ് ചെയ്തു. അതിന്റെ GSTയുടെ റിഡക്ഷൻ വന്നിരിക്കുന്നതിന് വിൻഡ് ടർബൈൻസിനൊക്കെയുള്ള GST reduction 12 ശതമാനത്തിൽ നിന്നും 5 ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു, ഈ പറയുന്ന എനർജി പെനിട്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് സ്ട്രോങ് ഡൊമസ്റ്റിക് ഡിമാൻഡ് വരാൻ സാധ്യതയുണ്ട്. അതായത് 2032-ഓട് കൂടി 122 ജിഗാവാട്ടിലേക്ക് വിൻഡ് കപ്പാസിറ്റി എത്തിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് തന്നെ പദ്ധതി. ഇതിൽ 6 ജിഗാവാട്ട് ആനുവൽ ഇൻസ്റ്റാളേഷൻ ആണ് ഉപയോഗിക്കുന്നത്. This year ഏകദേശം സുസ്ലോൺ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ലാർജസ്റ്റ് വിൻഡ് മാനുഫാക്ചറിങ് കപ്പാസിറ്റിയാണ് അവർക്കുള്ളത്. 4.5 ജിഗാവാട്ടാണുള്ളത്. ഇത് സ്ട്രാറ്റജിക്കലി എന്താ പറയുന്നത്, കമ്പനിക്ക് ഈ ഒരു അഡ്വാൻറ്റേജ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സുസ്ലോൺ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഗ്ലോബൽ ലെവലിലുള്ള റിന്യൂവബിൾ എനർജി സൊല്യൂഷൻ പ്രൊവൈഡറാണ്. 21 ജിഗാവാട്ടിന്റെ വിൻഡ് എനർജി കപ്പാസിറ്റിയാണ് ഏകദേശം 17 രാജ്യങ്ങളിലായിട്ട് കമ്പനി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് സുസ്ലോൺ വൺ എർത്ത് പൂനെയിലാണ്. അതുപോലെ തന്നെ ഇവർക്ക് സുസ്ലോൺ എനർജി ലിമിറ്റഡ് ഈ പറയുന്ന രണ്ട് ബിസിനസ് NSEയിലും BSEയിലും ലിസ്റ്റഡ് ആണ്. അതിന്റെ സബ്സിഡറീസും ഉണ്ട്. കമ്പനിയുടെ എല്ലാ വെർട്ടിക്കൽ ഇന്റഗ്രേഷനും നോക്കിക്കഴിഞ്ഞാൽ, എന്താ പറയുക, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സെക്ഷൻ കമ്പനിക്ക് തന്നെയുണ്ട്. ജർമ്മനിയിലും നെതർലാൻഡിലൊക്കെയാണ്, ഡെൻമാർക്കിലുണ്ട്, ഇന്ത്യയിലുണ്ട്. വേൾഡ് ക്ലാസ് മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ആണ് അക്രോസ് ഇന്ത്യ. 30 വർഷത്തെ ഓപ്പറേഷണൽ എക്സലൻസ് ആണ് കമ്പനിക്കുള്ളത്. ഏകദേശം 8100-ഓളം എംപ്ലോയീസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. സുസ്ലോൺ ഇന്ത്യയിലെ number 1 renewable energy solution company provider ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഏകദേശം ഇൻസ്റ്റാൾഡ് ബേസ് ആയിട്ടുള്ള 15.2 ജിഗാവാട്ടിന്റെ അസറ്റാണ് കമ്പനിക്കുള്ളത്. അതിൽ 6 ജിഗാവാട്ട് ഇന്ത്യയ്ക്ക് പുറത്താണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ 2 മെഗാവാട്ട്, 3 മെഗാവാട്ട് സീരീസിലെ വിൻഡ് ടർബൈൻസ് ഈ കമ്പനിക്കുണ്ട്. സുസ്ലോൺ ഒരു മിഡ് സൈസ് കമ്പനിയാണ്, പവർ സെക്ടറിലുള്ള കമ്പനിയാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും NSE, national stock എക്സ്ചേഞ്ചും ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിയാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം 80,000 കോടി രൂപയാണ്. അതുപോലെ തന്നെ BSEയുടെ പവർ ഇൻഡെക്സ് ഉൾപ്പെട്ട ഒരു കമ്പനിയാണ്. എനിക്ക് തോന്നുന്നു പവർ ഇൻഡസ്ട്രി വളരെ സ്ട്രോങ് ആയിട്ട് റിവൈവ് ചെയ്യാനുള്ള സാധ്യതയും വരുന്ന വർഷങ്ങളിലുണ്ട്. സ്റ്റോക്ക് ഒരു മൾട്ടി ബാഗർ റിട്ടേൺ കഴിഞ്ഞ 3 വർഷം കൊണ്ട് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. 640 ശതമാനത്തിന്റെ റിട്ടേൺ കഴിഞ്ഞ 3 വർഷം കൊണ്ടും 1950 ശതമാനത്തിന്റെ റിട്ടേൺ കഴിഞ്ഞ 5 വർഷത്തിലും സുസ്ലോൺ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു സുസ്ലോൺ ഒരു പിക്കായിരുന്നു. 9 രൂപ, 10 രൂപ നിലവാരത്തിൽ നമ്മൾ സുസ്ലോൺ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പലപ്പോഴായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ Swing is കിങ്ങിലെ എൻ്റെ പേഴ്സണൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ദീപാവലി ഒരു ഡാർക്ക് ഹോഴ്സ് പിക്ക് എന്ന് പറഞ്ഞിട്ടൊരു പോർട്ട്ഫോളിയോ തന്നെ ഞാൻ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു പിക്കും സുസ്ലോൺ ആയിരുന്നു. നമ്മളതിൽ 52, 53 നിലവാരത്തിലാണ് നമ്മൾ എൻട്രി ചെയ്തത്. ഇപ്പോൾ നമ്മൾ പ്രോഫിറ്റിലാണ്. നമ്മൾ ഇതുവരെ ഷോർട്ട് ടേം ടാർഗറ്റ് വെച്ചിട്ട് എൻട്രി ചെയ്തവരെ സംബന്ധിച്ചിട്ട് അവർക്ക് 60, 62-ലൊക്കെ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ലോങ് ടേം വ്യൂവിൽ സുസ്ലോൺ ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പുതിയ എൻട്രി നമുക്ക് വേണമെങ്കിൽ കറക്ഷൻ ഒരു കറക്ഷനിൽ എൻട്രി എടുക്കാവുന്നതാണ്. നമ്മളൊരു ടാർഗറ്റ് 70 to 80 rupees ടാർഗറ്റിലാണ് സുസ്ലോൺ നമ്മുടെ അടുത്ത ടാർഗറ്റ് ആയിട്ടുള്ളത്. അപ്പോഴും ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്കും സ്റ്റോക്ക് മാർക്കറ്റിലുള്ള അനാലിസിസുകളും മറ്റും കാര്യങ്ങളും നോക്കുക. സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള മുന്നറിയിപ്പാണ്. നിക്ഷേപ സാധ്യതകൾ, സ്റ്റോക്ക് മാർക്കറ്റിലെ നിക്ഷേപം എന്ന് പറയുന്നത് എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അതുകൂടി കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഇൻവെസ്റ്റ്മെന്റ് നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്തു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.